സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ കേൾക്കണം കേട്ടോ. ഇത് കണ്ട നിങ്ങൾ, ഇതൊരു കൂട്ടായ്മയാണ്. ഇത് എന്തിനു വേണ്ടിയിട്ടുള്ള കൂട്ടായ്മയാണെന്ന് അറിയാമോ? എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ രക്ഷിക്കാനുള്ള കൂട്ടായ്മയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഒരു ടീച്ചറുണ്ട്. ഈ ടീച്ചർ ഈ മീറ്റിംഗിൽ പങ്കെടുത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് ഞാനൊന്ന് നിങ്ങൾ ആദ്യം കേൾപ്പിക്കാം.
ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ വേദിയിലിരിക്കുന്ന എല്ലാ ബഹുമാന്യ വ്യക്തിത്വങ്ങൾക്കും സദസ്സിലിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ടവർക്കും നമസ്കാരം. ഇവിടെ വാക്കുകൾക്ക് പ്രസക്തിയില്ലാത്ത ഒരു മേഖലയാണ്. ഒരുപാട് നമ്മൾ പ്രസംഗിച്ചിട്ടോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വിശദീകരിച്ചിട്ടോ നമുക്കൊന്നും കിട്ടാനില്ല. എത്രത്തോളം പ്രവർത്തിക്കാൻ കഴിയും, എത്രത്തോളം വേഗം ലക്ഷ്യം കാണാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരേ ഒരു കാര്യമുള്ളത്. അതിനായിട്ട് ഇന്നത്തെ ഈ എന്തിനാണ് നമ്മൾ കൂടിയിരിക്കുന്നത് എന്ന് നമുക്ക് വിശദമായിട്ട് മനസ്സിലായി. അപ്പൊ ഇന്ന് റഷീദായിട്ട് ഞാൻ രാവിലെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. റഷീദിന്റെ ഉപ്പയുടെ മുഖം മുന്നിൽ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് കാര്യങ്ങൾ വീണ്ടും ആവർത്തിക്കാൻ പ്രയാസമുണ്ട്. റഷീദിനെ രാവിലെ വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, വരേണ്ടതില്ല, നമ്മൾ ഈ വേദിയിലേക്ക് വരേണ്ടതില്ല. കാരണം ഞാനാണെങ്കിലും നമ്മൾ ഓരോരുത്തരാണെങ്കിലും നമ്മളുടെ ഒരു കാര്യത്തിന് വേണ്ടി മറ്റുള്ളവരുടെ മുമ്പിൽ ഒരു സഹായം അഭ്യർത്ഥിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഏറ്റവും വേദനാജനകമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ അത് നമ്മള് മറ്റൊരാളുടെ വേദന നമ്മൾ കാണുമ്പോൾ റഷീദിനോട് നമ്മൾ പറയണു, ഈ വേദിയിലേക്ക് വരേണ്ടതില്ല, ഒരു സ്ഥലത്തും വരേണ്ടതില്ല, ആ പ്രവർത്തനം മുഴുവൻ ഏറ്റെടുക്കാൻ ഞങ്ങൾ ഇന്ന് തയ്യാറാണ്. നമ്മൾ വെങ്ങാടുകാരിന്ന്, വെങ്ങാട് മാത്രമല്ല, നമുക്കിത് എത്രത്തോളം എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം എത്തണം. അപ്പൊ റഷീദിന് വേണ്ടിയിട്ട് നമ്മളാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തി നമ്മളെ മുമ്പിലേക്ക് വരേണ്ടതേ ഇല്ല. ഒരു സ്ഥലത്ത് പോലും നമ്മൾ അവന്റെ മുഖം കാണിക്കേണ്ടതില്ല. പക്ഷെ ഇന്നത്തെ പുതിയ രീതി അനുസരിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുമ്പം ചെറുതായിട്ട് ഒരു ഫോട്ടോ തരേണ്ടി വരും, അതിന് ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പം വരേണ്ടതില്ല എന്ന് പറഞ്ഞപ്പോ തന്നെ ആൾക്ക് ഭയങ്കര സന്തോഷമായി. അയ്യോ നല്ല കാര്യം ടീച്ചറെ, ഞാൻ പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞു. അപ്പോ ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണോ പ്രവർത്തിക്കുന്നത് അയാൾ നിൽക്കുന്നത്, ആ അവസ്ഥയിലാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് റഷീദ്, അവൻ്റെ 2 കിഡ്നി തകരാറായിട്ടുണ്ട്. അവൻ്റെ കിഡ്നി മാറ്റി വെക്കണം. അവൻ്റെ ഭാര്യ അതിനു വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനി വേണ്ടത് പൈസ സ്വരൂപിക്കുക എന്നുള്ളതാണ്. 25 ലക്ഷം രൂപ വേണം. അപ്പോ ഒരു ചാരിറ്റിക്കാരനെ കൊടുന്ന് അപ്പൊ റഷീദിനൊക്കെ മുഖം കാണിച്ചുകൊണ്ട് അല്ലെ അവന്റെ കുടുംബത്തെ കരച്ചിലൊക്കെ കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്താൽ ഒരു പക്ഷേ വലിയ വലിയ സംഖ്യകളൊക്കെ കിട്ടും. പക്ഷെ അത് ആ കുടുംബത്തിന് താല്പര്യമില്ല. ആ കുടുംബത്തിന് എന്ന് മാത്രമല്ല, ഒരു കുടുംബങ്ങൾക്ക് താല്പര്യമില്ലാത്തൊരു കാര്യമാണ് ചില ചാരിറ്റിക്കാരെന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ വിജയലക്ഷ്മി ടീച്ചർ ഈ മീറ്റിംഗിൽ പങ്കെടുത്തുകൊണ്ട് പറയുന്നത് കേട്ടില്ലേ, റഷീദിന്റെ ഒരു ഫോട്ടോ മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയൊക്കെ ഞങ്ങൾ പിന്നാലെ നിന്നുകൊണ്ട് നമ്മൾ വളരെയധികം പ്രയാസപ്പെടേണ്ടി വരും. കാര്യം ശരിയാണ്, ഒരു ചാരിറ്റിക്കാരനോ മറ്റുള്ള ആളുകളൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നാട്ടുകാർ ഒരുമിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത് നിങ്ങളുടെയൊക്കെ സഹായം ആവശ്യമാണ് കേട്ടോ. കാരണം ഞങ്ങൾ നാട്ടുകാരാണ് കൈനീട്ടുന്നത് നിങ്ങളോട്. സി.കെ റഷീദ് ചികിത്സ സഹായ സമിതി എന്ന പേരിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ജോയിന്റ് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനോട് നിങ്ങളൊക്കെ ചേർന്ന് നിൽക്കണം എന്നുള്ളതാണ് പറയാനുള്ളത് പ്രിയപ്പെട്ടവരോട്. എന്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേരുണ്ട്. നോമ്പായതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാത്തത്. എനിക്കറിയാം നിങ്ങൾ ഈ വീഡിയോ ഏറ്റെടുക്കുമെന്ന്. ഇതിന്റെ ചെയർമാനായിട്ടുള്ളത് വാർഡ് മെമ്പർ അബ്ബാസാണ്. അവന്റെ പേരിലാണ് ഈ അക്കൗണ്ട് ഉണ്ടാവുക. ഇത് ചാരിറ്റിയുടെ പേരിലുള്ള റഷീദിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു അക്കൗണ്ടാണ്. അതുപോലെ തന്നെ വൈസ് ചെയർമാൻ സൈനുദ്ദീൻ മാഷ്, ഇതിന്റെ കൺവീനർ ഷറഫുദ്ദീൻ, അതുപോലെ തന്നെ ഇതിന്റെ ജോയിന്റ് കൺവീനർ നന്മ പാലിയേറ്റീവിന്റെ എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിൽക്കുന്ന ടീച്ചർ വിജയലക്ഷ്മി ടീച്ചർ. വിജയലക്ഷ്മി ടീച്ചറുടെ നാട് വെങ്ങാടല്ല, കൊളത്തൂരാണ്. നന്മയുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് വെങ്ങാടിനോട് ചേർന്ന് നിൽക്കുകയാണ് ടീച്ചർ. ടീച്ചറുടെ ഇത്തരത്തിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട് നന്മ പാലിയേറ്റീവിന്റെ കീഴിൽ. അത് ഞാൻ പിന്നീട് ഒരു വീഡിയോ ആയിട്ട് നിങ്ങളെ കേൾപ്പിച്ചു തരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഒരുപാട് നല്ല മനുഷ്യന്മാര് ഇപ്പൊ റഷീദിനെ ചേർത്ത് പിടിക്കാൻ വന്നതാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇതിൽ ഭാഗവാക്കാവണം പ്രിയപ്പെട്ടവരെ. നിങ്ങൾക്കിതിൽ കഴിയും, ഉറപ്പാണ്. ഇതിൽ ചെറിയൊരു സംഖ്യയെങ്കിലും കഴിയുന്നത് നിങ്ങൾ ഈ സ്കാനറിൽ ഇവിടെ കൊടുക്കും. ഞാൻ ഇതിൽ സ്കാൻ ചെയ്തുകൊണ്ട് നിങ്ങൾ അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ബാങ്ക് അക്കൗണ്ട് നമ്പർ ഞാൻ അതിൽ കൊടുക്കും. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തിന് വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം ഈ വീഡിയോ നിങ്ങൾ കണ്ടാലും കാര്യം തന്നെയാണ്. ഇത്തരത്തിലുള്ള സഹായങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചാനൽ തന്നെ പ്രവർത്തിക്കുന്നത്. പല രോഗികളെ നമുക്ക് ഇതിൽ നിന്ന് ഇൻകം കിട്ടുമ്പോൾ നമുക്ക് സഹായിക്കും. എനിക്കൊക്കെ നല്ല ജോലിയുണ്ട്, അതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടിയിട്ട് വേണ്ട. പക്ഷെ ഇങ്ങനെ കിട്ടുമ്പോൾ നമുക്കത് ധൈര്യത്തോടു കൂടി കൊടുക്കാൻ കഴിയുമല്ലോ. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഈ വീഡിയോകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും കാണട്ടെ, എങ്കിലും നമുക്ക് കാര്യം തന്നെ. പിന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ വരുമ്പോൾ യൂട്യൂബ് തന്നെ ഇത് പ്രൊമോട്ട് ചെയ്യും ഇത്തരം വീഡിയോകൾ. അപ്പോൾ അതാണ് എനിക്ക് പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്. അപ്പോൾ നിങ്ങളൊക്കെ ഇതിൽ ആത്മാർത്ഥമായിട്ട് രംഗത്ത് ഉണ്ടാവണമെന്നാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. ഓക്കെ.